ലോക്സഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ട് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ നയിക്കുന്ന എൻ ഡി എ കേരള പദയാത്രയ്ക്ക് നാളെ കാസർഗോഡ് തുടക്കമാകും. ബി ജെ പി ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദ പദയാത്ര ഉദ്ഘാടനം ചെയ്യും.
പ്രധാനമന്ത്രിയടക്കം കേന്ദ്ര നേതാക്കളുടെ പിന്തുണ, കേന്ദ്ര സർക്കാരിന്റെ ജനോപകാരപ്രദമായ പദ്ധതികൾക്ക് ലഭിക്കുന്ന പ്രോത്സാഹനം, ആത്മവിശ്വാസത്തിലാണ് ബി ജെ പി സംസ്ഥാന ഘടകം. രാജ്യം ലോക്സഭാ തെരഞ്ഞെടുപ്പിനൊരുങ്ങുമ്പോൾ ആ ആത്മവിശ്വാസം വോട്ടാക്കി മാറ്റാനുള്ള ശ്രമങ്ങൾക്ക് തുടക്കം കുറിക്കുകയാണ് N D A. B J P സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ നയിക്കുന്ന എൻ ഡി എ കേരള പദയാത്രയിലൂടെ. മോദിയുടെ ഗ്യാരണ്ടി പുതിയ കേരളം എന്നതാണ് പദയാത്രയുടെ മുദ്രാവാക്യം. മോദിയുടെ ഗ്യാരണ്ടി എന്ന പ്രഖ്യാപനവുമായി തൃശൂരിൽ പ്രധാനമന്ത്രി തുടക്കമിട്ട പ്രചരണത്തിന്റെ തുടർച്ചയായാണ് കെ സുരേന്ദ്രൻ നയിക്കുന്ന പദയാത്രയും. ലോക്സഭാ മണ്ഡലങ്ങളിലൂടെ ഒരു മാസത്തെ പര്യടനമാണ് ലക്ഷ്യമിടുന്നത്. കേന്ദ്ര സർക്കാരിന്റെ ഭരണ നേട്ടങ്ങൾ ഊന്നിയുള്ള പ്രചരണത്തിനൊപ്പം മാസപ്പടി വിവാദമടക്കമുള്ള വിഷയങ്ങളിൽ സംസ്ഥാന സർക്കാരിനെതിരായ കൂടുതൽ ആരോപണങ്ങളും പദയാത്രയിൽ ഉയർന്നേക്കും.
ഈ സർക്കാരിൻ്റെ തെറ്റായ നയങ്ങൾ ജനങ്ങളിൽ ബോധ്യപ്പെടുത്താനാണ് ഒരു മെഗാ പദയാത്ര ഞങ്ങൾ ആരംഭിച്ചിരിക്കുന്നത്. ഗൃഹസമ്പർക്ക പരിപാടികളും തുടർന്ന് ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്.
സാധാരണ രീതിയിൽ കാസർഗോഡ് നിന്ന് തുടങ്ങുന്ന യാത്ര തിരുവനന്തപുരത്ത് അവസാനിക്കുന്നതാണ് രീതി. എങ്കിൽ ഇക്കുറി കാസർഗോഡ് നിന്ന് തുടങ്ങുന്ന എൻ ഡി എയുടെ പദയാത്ര തിരുവനന്തപുരം വഴി പാലക്കാടെത്തിയാണ് സമാപനം. യാത്രക്കിടയിൽ ഓരോ മണ്ഡലത്തിലും മത സാമുദായിക സാംസ്കാരിക നേതാക്കളുമായും കെ സുരേന്ദ്രൻ കൂടിക്കാഴ്ച നടത്തും. Amrita News, Kozhikode.